ഉപ്പുതറ പഞ്ചായത്ത് ശലഭോത്സവം 2024 സംഘടിപ്പിച്ചു. വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്ത്, സാമൂഹിക നീതി വകുപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭിന്നശേഷിക്കാരുടെ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. OMLP സ്കൂളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. മത്സരങ്ങൾക്ക് ശേഷം നടന്ന യോഗവും സമ്മാനദാനവും പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കും പങ്കെടുത്ത എല്ലാ രക്ഷിതാക്കൾക്കും സമ്മാനങ്ങൾ നൽകി.
കൂട്ടിനിരിക്കുന്നു ഇരുളിൽ, കൂടെ നടക്കുന്നു പകലിൽ.
പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തോക്കമ്പേൽ, സാബു വേങ്ങവേലിൽ, എം എൽ സന്തോഷ്, യമുന ബിജു, കെ ഡി തോമസ് എന്നിവരും JPM college MSW വിദ്യാർത്ഥികൾ, അംഗൻവാടി അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. ഓട്ട മത്സരം, കസേരകളി തുടങ്ങിയ നിരവധി മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ എന്ന വിഷയത്തിൽ ഒസാഡ് പ്രതിനിധി ചാക്കോച്ചൻ അമ്പാട്ട് ക്ലാസ് നയിച്ചു. ICDS supervisor rose Mary, Tina Joy, school കൗൺസിലർമാരായ സിനിമോൾ, റെനിമോൾ എന്നിവരും സംഘാടനത്തിന് നേതൃത്വം നൽകി. Idukki vision news, Upputhara.